അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. bismi real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ, അതായത് നമ്മളെ തൃശ്ശൂർ ജില്ല ബോർഡറിൻ്റെ അടുത്ത് ലക്കിടി ഗേറ്റിൻ്റെ അവിടെ ഉള്ളത്. നമ്മളെ പാലക്കാട് ഗുരുവായൂർ ഹൈവേന്ന് തിരുവില്വാമലക്ക് പോണ റോഡിന് വരുമ്പോഴാണ് നമ്മളെ ലക്കിടി ഗേറ്റ്. അപ്പോൾ ലക്കിടി ഗേറ്റിൻ്റെ അവിടുന്ന് ബസ് റൂട്ടിൽ നിന്ന് തൃശ്ശൂർ ബസ് റൂട്ടാണ്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ട് ടാറിംഗ് റോഡിൻ്റെ സൈഡിൽ ഈ ഭാഗത്ത് നമുക്ക് കോൺക്രീറ്റാണ് ചെയ്തിട്ടുള്ളത്, ടാറിംഗ് റോഡാണ്. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന വീട്, ഈ മതിലിൻ്റെ ഇവിടുന്നാണ് നമുക്ക് അതിര് തുടങ്ങുന്നത്. പത്ത് സെൻറ്റ് സ്ഥലവും അതിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂമുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അടിപൊളി വീടാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കാണിച്ചിരുന്ന വീട്. ഇതിൻ്റെ റേറ്റ് ആദ്യം തന്നെ നമ്മൾ പറയാം, പത്തൊമ്പത് ലക്ഷം രൂപക്കാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റ് ആണ്. പത്തൊമ്പത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണിത്. തൊട്ട് തൊട്ട് നിറയെ വീടുകളുള്ള പരിസരമാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമുക്ക് ദൂരം. അതേപോലെ തന്നെ ലക്കിടി റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്താണ്. അതേപോലെ തന്നെ നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ, അതേപോലെ പത്തിരിപ്പാലം, മങ്കര ഈ ഭാഗത്തിൻ്റെയൊക്കെ അടുത്ത പ്രദേശമാണ്. തിരുവില്വാമല ടൗണൊക്കെ ഇവിടുന്ന് വെറും ഒരു രണ്ട് കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ നേരെ നമ്മൾ പ്രോപ്പർട്ടി ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനാറ് മീറ്റർ പതിനഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഇതാണ് വീട്. കൂടുതൽ പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. രണ്ട് ബെഡ്റൂം സൗകര്യങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. അപ്പോൾ പിന്നെ അത്യാവശ്യം ഒരു മൂന്നാല് വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റം നമുക്കുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ ഈ ഭാഗത്ത് നമുക്കൊരു തെങ്ങുണ്ട്, ഒരു ചെറിയ തെങ്ങ് ഈ ഭാഗത്തുണ്ട്. അതേപോലെ തന്നെ ഒരു മാവിൻ്റെ തയ്യുണ്ട്. ഈ സൈഡിൽ അധികം നമുക്ക് ആ കാണുന്ന കമ്പിവേലിയാണ്. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ് വരുന്നത്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് നമുക്ക് ഈ ഒരു വീട്ടിൽ കാണാൻ കേട്ടോ. അപ്പം മഴയും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് തന്നെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ അതേപോലെ ഇങ്ങനെ പൂപ്പലൊക്കെ പൊടിച്ചിട്ട് ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു കോട്ട് പെയിൻറ്റിൻ്റെ കുറവ് നമ്മളതിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിതിലൊരു ബോർവെല്ലുണ്ട്, ബോർവെല്ലുണ്ട്, അതേപോലെ തന്നെ ഓപ്പൺ കിണറുമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ബാക്ക് സൈഡിലേക്കും നമുക്കിനി ഒരു വീട് വെക്കാനുള്ള സ്പേസ് ഏകദേശം ഒരു നാലഞ്ച് സെൻറ്റ് നമുക്ക് ബാക്കിലേക്കും കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തും നാലഞ്ച് തെങ്ങ് നാലഞ്ച് തെങ്ങുണ്ട്, ആറ് തെങ്ങുണ്ട് ബാക്ക് സൈഡിന് തന്നെ. അവിടെ അതേപോലെ തന്നെ നേരത്തെ കണ്ട പോലെ ഒരു മാവും തൈയുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡിലെ സ്ഥലം. ഈ ഭാഗത്തൊക്കെ നമുക്ക് നിറയെ വീടുകളാണ്. നമ്മൾ ഈ ഒരു വീടിൻ്റെ ഈ തൊട്ട് കാണുന്ന സ്ഥലം മാത്രമാണ് ഇവിടെ കാലിയായി കിടക്കണുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും വീടുകളാണ്. അതാണ് നമ്മൾ നേരത്തെ റോഡ് സൈഡിൽ കണ്ട വീട്, അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ വീട്. ഈ ഒരു സൈഡിൽ അതിന് നമുക്ക് ഫുള്ള് ഈ മതിലുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ഒരു പത്തിരുപത് ലക്ഷം രൂപയുടെ ഉള്ളിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വീടും കിട്ടാണ്ടോ എന്നുള്ളത്. ഇത് പത്ത് സെൻറ്റ് സ്ഥലമാണ്, ബസ് റൂട്ടിൻ്റെ അടുത്താണ്. അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട ചില്ലറ മരങ്ങളുണ്ട്, അഞ്ചാറ് തെങ്ങുണ്ട്, അതേപോലെ മാവുണ്ട്. ഇനിയിപ്പോൾ ഒരു വീട് ബാക്കിൽ വെക്കണമെങ്കിലും അതിനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്.
അഞ്ചാറ് തെങ്ങ് എന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഇതിൽ എട്ട് തെങ്ങുണ്ട്. ഈ ബാക്ക് സൈഡിൽ നമുക്ക് ആറ് തെങ്ങുണ്ട്, പിന്നെ രണ്ട് സൈഡിലായിട്ട് വേറെയുണ്ട്. ഈ സൈഡിലൊരു രണ്ട് തെങ്ങുണ്ട്. അപ്പോൾ ഒരു അഞ്ചെട്ട് തെങ്ങ് ഉൾപ്പെടെയാണ് നമുക്ക് ഈ പത്ത് സെന്റ് സ്ഥലവും ഈ വീടും വെറും പത്തൊമ്പത് ലക്ഷം രൂപക്ക് നമുക്ക് കിട്ടാൻ പോണത്. എല്ലാ വർക്കും കഴിഞ്ഞാണ്, ടൈല് കാര്യങ്ങളായാലും ജനലുകളായാലും വാതിലുകളായാലും എല്ലാ വർക്കും കഴിഞ്ഞാണ്. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗത്ത് കിടക്കാം. നേരെ വരുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു അഞ്ചാറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ സൗകര്യത്തിലുള്ള ഒരു സിറ്റ് ഔട്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ പർഗോളയിൽ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ പഴക്കമില്ലാത്ത വീടാണ്. നേരെ കയറുമ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് കണ്ടു കഴിഞ്ഞു. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഇവിടെ ഒരു രണ്ട് കള്ളി ജനൽ, ഒരു രണ്ട് പൊളി മെയിൻ ഡോറ്, നല്ല മരത്തിൽ പണിതിട്ടുള്ള ഡോറാണ് കേട്ടോ. അപ്പോൾ ഡോറ് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വലിയൊരു ഹാള്, അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് ഇനി ബെഡ്റൂമുകളും അതേപോലെ കോമൺ ആയിട്ടൊരു ബാത്റൂം, അടുക്കള. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഇവിടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു യൂറോപ്യൻ ക്ലോസറ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു കോമൺ ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് ഇവിടെയാണ് നമുക്ക് ഫസ്റ്റിലെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ നമുക്ക് അത്യാവശ്യം വിശാലമായ ബെഡ്റൂം തന്നെയാണ്. ഒരു ഒമ്പത് പത്ത് സൈസ് വരുന്ന ബെഡ്റൂമാണ്. അപ്പോൾ അലമാര കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബെഡ്റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ഹാളിലേക്ക് വന്നിട്ടാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും അതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതൊരു പത്തേ പത്ത് സൈസുള്ള ഒരു ബെഡ്റൂമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ഈ ഹാളിലേക്ക് വന്നിട്ട് നമുക്ക് അടുക്കള. അടുക്കളയിൽ ഒരു എൽ ഷേപ്പിൽ സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ പാത്രം കഴുകാനുള്ള സൗകര്യം, രണ്ട് സൈഡ് റാക്ക്. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തൊരു വർക്ക് ഏരിയ ഉണ്ട്. ഈ ഭാഗത്ത് നമുക്കിങ്ങനെ ഒരു വർക്ക് ഏരിയ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞിരുന്നു പത്തൊമ്പത് ലക്ഷം രൂപ ഫൈനൽ റേറ്റാണ്. പത്ത് സെൻറ്റ് സ്ഥലവും എട്ടൊമ്പത് തെങ്ങ് ഉൾപ്പെടെ ഈ വീടിന് രണ്ട് ബെഡ്റൂമുള്ള ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ബസ് റൂട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് പത്തൊമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.